Hi all, welcome to Football Arena. ഈ സീസണിൽ ഏവരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് ഫ്രഞ്ച് കരുത്തരായ PSG ഇപ്പോൾ പുറത്തെടുക്കുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം അവർ സ്വന്തമാക്കി. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഫൈനൽ വരെ ഇപ്പോൾ അവർ എത്തി നിൽക്കുന്നു. അതുകൂടാതെ പല കിരീടങ്ങളും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഫുട്ബോൾ ലോകത്തെ പല വമ്പൻ ടീമുകളെയും വലിയ മാർജിനിൽ പരാജയപ്പെടുത്താൻ പി എസ് ജിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പി എസ് ജിയുടെ ഈ ഒരു വളർച്ച അത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. നമുക്കറിയാം, സൂപ്പർ താരങ്ങളായ Messi, Neymar, Mbappe, Sergio Ramos എന്നിവരൊക്കെ ക്ലബ്ബ് വിട്ടിട്ടും പി എസ് ജിക്ക് ഒരു ക്ഷീണവും പറ്റിയില്ല എന്നുള്ളത് മാത്രമല്ല, അവർ കൂടുതൽ കരുത്തരാവുകയാണ് ചെയ്തിട്ടുള്ളത്. ലൂയിസ് എൻറിക്കെ വളരെ ശക്തമായ ഒരു ടീമിനെ പടുത്തുയർത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും M N M പോയത് കൊണ്ടാണോ PSG മെച്ചപ്പെട്ടത്, അല്ലെങ്കിൽ അവർ ഇല്ലാത്തത് കൊണ്ടാണോ ഈ രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞത് എന്നുള്ള ഒരു ചോദ്യം പി എസ് ജിയുടെ മധ്യനിര താരമായ വീട്ടിഞ്ഞയോട് ചോദിക്കപ്പെട്ടിരുന്നു. വളരെ കൃത്യമായ ഒരു മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. വീട്ടിഞ്ഞയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അത് വളരെ സിമ്പിളായ ഒന്നാണ്, കളക്റ്റീവായിക്കൊണ്ട് കളിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനത് ഒരുപാട് കാലമായി പറയുന്നതാണ്, ഞാൻ മാത്രമല്ല അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു മികച്ച ടീമായിക്കൊണ്ട് കളിക്കുക എന്നുള്ളതാണ്. മികച്ച താരങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രം ആ ടീം മികച്ച ടീമായി മാറില്ല. ഇതാണ് Vitinha പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരുപാട് സ്റ്റാറുകൾ ഉണ്ടായി എന്ന് കരുതി ആ ടീം മികച്ച ടീമായി മാറില്ല, മറിച്ച് എല്ലാവരും വളരെ ഐക്യത്തോടു കൂടി ഒരു ടീമായി കൊണ്ട് കളിക്കേണ്ടതുണ്ട്. അതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുകയാണ് Vitinha ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. നിലവിൽ റയൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അത് തന്നെയാണ്. ഒരുപാട് സൂപ്പർ സ്റ്റാറുകൾ അവരുടെ ക്ലബിലുണ്ട്, പക്ഷേ ഒരു ടീമായിക്കൊണ്ട് ഐക്യത്തോടു കൂടി കളിക്കുന്നതിൽ പലപ്പോഴും റയൽ മാഡ്രിഡ് പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.